ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പിന് ഉപയോഗിക്കാനുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ ആദ്യഘട്ട റാൻഡമൈസേഷൻ നടന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും കളക്ടറുമായ വി വിഘ്നേശ്വരിയുടെ ചേംബറിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് റാൻഡമൈസേഷൻ നടന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ് ആപ്ലിക്കേഷനായ EVM management system മുഖേനയാണ് ജില്ലയിലെ ഒൻപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ റാൻഡമൈസേഷൻ നടന്നത്. ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ 20 ശതമാനവും വിവിപാറ്റ് മെഷീനുകളുടെ 30 ശതമാനവുമാണ് ആദ്യഘട്ടത്തിൽ റാൻഡമൈസ് ചെയ്തത്. കോട്ടയം തിരുവാതുക്കലുള്ള EVM വെയർഹൌസിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഓരോ നിയമസഭാ നിയോജക മണ്ഡലത്തിലേക്കുമുള്ള വോട്ടിംഗ് മെഷീനുകൾ ഏപ്രിൽ 8, 9 തീയതികളിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ അതാത് നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. തിരുവാതുക്കലിലെ വെയർഹൌസിൽ നിന്ന് മാറ്റുന്ന വോട്ടിംഗ് മെഷീനുകൾ പാലാ മണ്ഡലത്തിൽ പാലാ സെന്റ് വിൻസെന്റ് സ്കൂൾ, കടുത്തുരുത്തി മണ്ഡലത്തിൽ കുറവിലങ്ങാട് ദേവമാതാ കോളേജ്, വൈക്കം മണ്ഡലത്തിൽ വൈക്കം സത്യാഗ്രഹ സ്മാരക ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ, ഏറ്റുമാനൂർ മണ്ഡലത്തിൽ അതിരമ്പുഴ സെന്റ് അലോഷ്യസ് സ്കൂൾ, കോട്ടയം മണ്ഡലത്തിൽ കോട്ടയം MD seminary higher secondary school, Puthuppally മണ്ഡലത്തിൽ കോട്ടയം ബേക്കർ മെമ്മോറിയൽ സ്കൂൾ എന്നിവിടങ്ങളിലെ സ്ട്രോങ് റൂമുകളിലാണ് സൂക്ഷിക്കുക. വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ നാട്ടകം ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കും. റാൻഡമൈസേഷൻ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ TS Jayashree, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.